കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ നാദാപുരം ഡിവിഷനിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് ഒരു വിദ്യാർത്ഥി നേതാവാണ്, എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം പി താജുദ്ദീൻ. താജുദ്ദീൻ ക്യാമ്പസ് ഇലക്ഷനിൽ നേരിട്ട് ജില്ലാ പഞ്ചായത്തിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് അവസാനഘട്ട ഇലക്ഷനിലേക്ക് എത്തുമ്പോൾ?
ചൂടേറിയ പോരാട്ടമാണ് ഇപ്പോൾ ഇവിടെ നാദാപുരം ഡിവിഷനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ പ്രചാരണ പരിപാടിയിലായാലും അതിനുശേഷം ജനങ്ങളുടെ ഇടയിൽ പോകുമ്പോൾ വലിയ അംഗീകാരവും അതുപോലെ തന്നെ പിന്തുണയാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിന് വേണ്ടി മത്സരിക്കുന്നത് കൊണ്ട് എനിക്കും അതുപോലെ തന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്ന സഖാക്കളെല്ലാം മത്സര രംഗത്തുണ്ട്. സ്റ്റേറ്റിലാകെ വലിയ പിന്തുണയാണ്. അത് ഈ ഗവൺമെൻറ്റിനുള്ള ഒരു അംഗീകാരമായി ഞങ്ങൾ കാണുകയാണ്. നല്ല പ്രതീക്ഷയോടുകൂടിയാണ് തെരഞ്ഞെടുപ്പിനെ ഇപ്പോൾ നോക്കിക്കാണുന്നത്.
ഈ നാദാപുരം ഡിവിഷൻ പൊതുവേ യു ഡി എഫിന്, പ്രത്യേകിച്ച് ലീഗിന് മേൽക്കോയ്മയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവ് എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാക്കുമോ?
അല്ല, പൊതുവിൽ നാദാപുരം മണ്ഡലത്തിലെ ആകെ യു ഡി എഫിന് വലിയ സ്വാധീനമുള്ള മേഖലയല്ല. കാരണം കഴിഞ്ഞ മണ്ഡല തെരഞ്ഞെടുപ്പുകളിലെല്ലാം നിയമസഭാ മണ്ഡലത്തിലെല്ലാം പ്രതിനിധീകരിക്കുന്നത് ഇടതുപക്ഷമാണ്. സഖാവ് ഇ കെ വിജയേട്ടൻ്റെ നേതൃത്വത്തിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിലാകെ നടന്നു കഴിഞ്ഞു. മലയോര മേഖല കൂടിയായ പ്രദേശമാണിത്. മലയോര മേഖലയും എല്ലാം ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ വലിയ വികസന പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നാദാപുരം ഡിവിഷനിൽപ്പെടുന്ന ചില പഞ്ചായത്തുകൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾ അതിൻ്റെ ദുസ്സഹമായ സാഹചര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രകടനത്തിൻ്റെ ഭാഗമായും പ്രചരണത്തിൻ്റെ ഭാഗമായെല്ലാം പോകുമ്പോൾ ശോചനീയമായ ശോചനീയമായ അവസ്ഥയാണ് ഈ പഞ്ചായത്തിലെ റോഡുകളിലായാലും പറയത്തക്ക വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ തനതായി ഈ പഞ്ചായത്തുകൾക്കൊന്നും ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇത്തരം പഞ്ചായത്തുകൾ ഇത്തവണ കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫിനോട് ആഭിമുഖ്യം പുലർത്തി യു ഡി എഫ് വിജയിച്ചു വന്ന പഞ്ചായത്തുകൾ ഇത്തവണ എൽ ഡി എഫിനോട് ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് പലയിടത്തു നിന്നും നമുക്ക് ആശ്വാസകരമായി കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പം അത് പൊതുവിൽ കേരളത്തെ മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവരാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് വലിയ നിലയിൽ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കി പോകുമ്പോൾ അസാധ്യമെന്ന് പറഞ്ഞ് നേരത്തെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മാറ്റി നിർത്തിയ പരിപാടികളും പദ്ധതികളുമെല്ലാം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിൽ ഈ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ ഇത്തരം പഞ്ചായത്തുകൾ, യു ഡി എഫിൻ്റെ ഭാഗമായുള്ള ഇത്തരം പഞ്ചായത്തുകൾ ഈ കാലഘട്ടത്തിൽ പിന്നോട്ട് നടക്കുകയാണ്. നമ്മൾ പറയുന്നത്, എൽ ഡി എഫ് പറയുന്നത്, ഇത്തവണ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു അധികാര തുടർച്ച ഇത്തവണ ഈ പറഞ്ഞ മേഖലയിൽ ഉണ്ടായാൽ, എൽ ഡി എഫിൽ തിരിച്ചു വരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ മുന്നേറ്റം ഈ മേഖലയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഡിവിഷൻ യു ഡി എഫിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് വന്ന ആളുകളാണ്. എന്നാൽ പറയത്തക്ക ഒരു വികസന പ്രവർത്തനം ഇപ്പോൾ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് എണ്ണം പറഞ്ഞ ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നാണ് സംസ്ഥാനത്താകെ. വലിയ വികസന പ്രവർത്തനങ്ങൾ ഈ കേരളത്തിലും നടത്തുന്ന പ്രവർത്തനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മുൻപന്തിയിലാണ്. എന്നാൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പരിധിയിൽ നാദാപുരം ഡിവിഷനിൽ പറയത്തക്ക ഒരു വികസന പ്രവർത്തനവും കഴിഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് നടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ആളുകളായി ഇത്തരം ആളുകൾ മാറുന്നില്ല എന്ന അനുഭവം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിലെയും ഡിവിഷനിലെയും ആളുകൾക്കുണ്ട്. അതുകൊണ്ട് ഇത്തവണ ഒരു വിജയപ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്.
ഇപ്പോൾ ഈ ആ, സംസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ സി പി എം മുസ്ലിം ലീഗുമായി നേരിട്ട് ഫൈറ്റ് സ്ഥലമാണല്ലോ. മുസ്ലിം ലീഗിനെ വലിയൊരു വർഗീയ കക്ഷിയായി ഏഹ്, പിന്നെ ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണത്തിലേക്ക് പോകുന്നുണ്ട്. രാഷ്ട്രീയമായി അത് ഏതെങ്കിലും തരത്തിൽ ഇവിടെ എങ്ങനെ പ്രതിഫലിക്കും? ഗുണകരമാണോ അതോ?
അല്ല, മതം രാഷ്ട്രീയത്തിൽ ഇടപെടരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. മതത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള വലിയ ശ്രമം, അത് ഭൂരിപക്ഷ വർഗീയവാദമായാലും ന്യൂനപക്ഷ വർഗീയവാദമായാലും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലേക്ക് കേരളം വ്യത്യസ്തമാകുന്നത് മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ജനാധിപത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാട്ടിൽ അഭിമാനബോധത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് ഉറപ്പു നൽകുന്നത് ഇടതുപക്ഷമാണ്. അപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പുകളിൽ കേവലമായ വിജയത്തിന് വർഗീയത ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. അതൊരു കാർഡാക്കി വർഗീയതയെ ചുവട് പിടിച്ചുകൊണ്ട് ഏതെങ്കിലും നിലയിൽ വിജയിക്കാൻ വേണ്ടി കഴിയുമോ എന്ന് നോക്കിയിടത്തെല്ലാം വലിയ അപകടം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് രാഷ്ട്രീയമാണ്. ഇപ്പം ലീഗിനിടത്ത് ഇടക്കാലത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യതിചലനം, ജമാഅത്ത് ഇസ്ലാമിയോട് കീഴ്പ്പെട്ടു പോകുന്ന ചില സമീപനത്തോട് അവർ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് അപകടകരമായ രാഷ്ട്രീയ സാഹചര്യമാണ്. ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരും സി പി എമ്മിൻ്റെ നേതാക്കന്മാരുമെല്ലാം അതിനിശ്ചിതമായി തന്നെ അതിനെ വിമർശിക്കുന്നുണ്ട്. അപ്പം ലീഗ് ആ നിലയിൽ പോകാൻ വേണ്ടി പാടില്ല. ലീഗ് യു ഡി എഫ് എന്നുള്ള നിലയിൽ വലിയ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. ആ കക്ഷി എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ എന്താണ് വികസന പ്രവർത്തനം? തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കേണ്ടത് ഈ കാര്യങ്ങളാണ്. വർഗീയത പ്രചരിപ്പിച്ച് വിജയിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് വേണ്ടി എന്താണ് വിജയിച്ചു കഴിഞ്ഞാൽ നടപ്പിലാക്കാൻ കഴിയുക, ഈ രാഷ്ട്രീയം പറഞ്ഞ് രാഷ്ട്രീയപരമായ പ്രചരണ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പോരാട്ടവും നടത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ് ഇത്തരം ഈ സങ്കുചിതമായ താല്പര്യത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ കാണുന്ന ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഏറ്റവും അവസാനം ഈ ക്യാമ്പസ് ഇലക്ഷനിൽ സജീവമായി പലയിടത്തും നേതൃത്വം കൊടുക്കുകയും മത്സരിക്കുകയും ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് ഈ പൊതു ഇലക്ഷനിലേക്ക് വരുമ്പോൾ ഒരു കാണുന്നൊരു മാറ്റം എന്താണ് ശരിക്കും ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തന രീതിയിൽ?
പ്രവർത്തന രീതിയിൽ നേരത്തെ നമ്മുടെ ക്യാമ്പസുകൾ ഇപ്പോൾ ജെൻസി എന്നൊക്കെ പറയാൻ വന്ന പുതിയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളെയാണ് ഈ കാലയളവിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഏറ്റവും അവസാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇടതുപക്ഷത്തെ ചേർത്ത് വെച്ച ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐക്ക് വലിയ പിന്തുണയാണ് ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കണ്ടത്. എം എസ് എഫ് ആയാലും യു ഡി എസ് എഫ് എന്നുള്ള നിലയിലും കെ എസ് യുവിനെല്ലാം വിചാരിച്ച നിലയിലേക്ക് അവർക്ക് വിജയിച്ചു വരാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർ കാലങ്ങളായി ജയിച്ചു വരുന്ന ക്യാമ്പസുകളിൽ പോലും ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ എസ് എഫ് ഐ കഴിഞ്ഞു. അത് സൂചിപ്പിക്കുന്നത് പുതിയ കാലഘട്ടത്തിലെ യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലുമെല്ലാം ഇടതുപക്ഷ രാഷ്ട്രീയത്തെ നല്ല നിലയിൽ അവർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്നൊരു വ്യത്യാസം പൊതുതെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ അവിടെ പുതിയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളെയാണ് അഡ്രസ്സ് ചെയ്യുന്നതെങ്കിൽ ഇപ്പുറത്ത് പ്രായഭേദമന്യേ ചെറിയ പ്രായം മുതൽ ഏറ്റവും പ്രായ വയോവൃദ്ധരായ ആളുകളെ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കാണാൻ കഴിയുന്നുണ്ട്. അവരിലെല്ലാം തന്നെ പൊതുവായ ഒരു വികാരം, മാനസിക വികാരം വരുന്നത് എൽ ഡി എഫിനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെത്തുന്നു എന്നുള്ളതാണ്. പ്രായഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന പ്രഖ്യാപനങ്ങൾ വരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുന്ന ഒരു ഭരണകൂടം നിലവിൽ മുന്നോട്ട് പോകുമ്പോൾ അതിൽ തന്നെ ആയിരിക്കണം അതിന് വിശ്വസിക്കുകയും അതിന് വേണ്ടി മത്സരിക്കുകയും ആ പാനലിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന മാനസികാവസ്ഥയിലേക്ക് പൊതുവിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്.
നാദാപുരം മാ നാദാപുരം.
മാറ്റം ഉണ്ടാക്കും.
തീർച്ചയായും ഇത്തവണ എൽ ഡി എഫിന് അനുകൂലമായി നാദാപുരം ഡിവിഷൻ മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നതല്ല, ജനങ്ങളാകെ നേരിട്ട് സമീപിക്കുമ്പോൾ, കഴിഞ്ഞ കുറേ നാളുകളായി വികസനങ്ങളാകെ മുന്നോട്ട് നടക്കുമ്പോൾ, കേരളം മുന്നോട്ട് പോകുമ്പോൾ നാദാപുരം ഡിവിഷനും യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും പിറകോട്ട് പോകുമ്പോൾ ഇത്തവണ ഒരു മാറ്റം ഉണ്ടാവണം. ആ മാറ്റം ഇത്തവണത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിലൂടെ ആയിരിക്കും എന്ന പ്രഖ്യാപനം തീർച്ചയായും ഇവിടുന്ന് ഉണ്ടാവും.
തീർച്ചയായും വിദ്യാർത്ഥി ആ, രാഷ്ട്രീയത്തിൻ്റെ ആവേശത്തിൽ തന്നെയാണ് ആ, ഉള്ളത്. നാദാപുരത്തൊരു മാറ്റം ഉണ്ടാവുന്ന പ്രതീക്ഷയാണ് താജുദ്ദീൻ പങ്കുവയ്ക്കുന്നത്. ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ, കോഴിക്കോട്.